ഹലോ എല്ലാ കൂട്ടുകാർക്കും ലിയാസ് ഹോംലി കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല കുറച്ച് ടൈം മാനേജ്മെൻറ്റ് ടിപ്സുകളാണ്. അതായത് രാവിലെ 8 മണിക്ക് മുന്നായിട്ട് നമ്മുടെ അടുക്കള ജോലികളൊക്കെ തീർത്ത് എങ്ങനെ ഫ്രീ ആകാമെന്ന് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഞാൻ ചെയ്യുന്ന രീതികൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്കും അതുപോലെ തന്നെ ജോലിക്ക് പോകേണ്ടവർക്കും ഒക്കെ നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ കണ്ടു നോക്കാം. നമ്മളിങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതിൽ ചിലതൊക്കെ നമുക്ക് 2-3 ദിവസത്തേക്കും ബാക്കി ചിലതൊക്കെ നമുക്ക് ഒരാഴ്ചത്തേക്കുമൊക്കെ വരെ നമുക്ക് നല്ല യൂസ്ഫുള്ളാകും. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാത്ത കറികളൊക്കെ ചുരുക്കമാണ് അല്ലേ. നമുക്ക് കടലക്കറി, മീൻകറി, ഇറച്ചിക്കറി, മോരുകറി ഇതിനെല്ലാം നമുക്കിത് വേണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും തോലൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി ഒരു ഗ്ലാസ് ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരാഴ്ചത്തേക്കൊക്കെ ഇത് നല്ല ഉപകാരമാണ്. നമുക്ക് ഓരോന്നിനും അന്നേരം അന്നേരം എടുത്ത് നമുക്കിത് റെഡിയാക്കേണ്ട കാര്യമില്ല. വളരെ എളുപ്പമാണിത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിലൊക്കെ എത്രയോ നല്ലതാണ്. നമുക്ക് ഉച്ച സമയത്തോ അല്ലെങ്കിൽ നമ്മൾ TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുത്ത് തോലൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് റെഡിയാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് വീട്ടിൽ തന്നെ ഇത് റെഡിയാക്കാൻ പറ്റുമല്ലോ. പിന്നെ നമുക്ക് അടുത്തതായിട്ട് എല്ലാ ദിവസവും തന്നെ വേണ്ട ഒരു കാര്യമാണ് നമ്മുടെ കുരുമുളക് പൊടി. അപ്പം എൻ്റെ കയ്യിൽ കുരുമുളക് തീർന്നിരിക്കുന്നത് കൊണ്ട് ഞാൻ ഇച്ചിരി കുരുമുളക് ഇതുപോലെ ഒന്ന് പൊടിച്ചു വെക്കുകയാണ്. ഇതും ഏകദേശം ഒരു മാസത്തേക്കോ നമുക്ക് ഒരാഴ്ചത്തേക്കോ രണ്ടാഴ്ചത്തേക്കോ നമുക്ക് ഇഷ്ടമുള്ള അത്രയും പൊടിച്ചു വെക്കാം. ഇത് നമ്മുടെ കയ്യിൽ ഇതുപോലെ ഉണങ്ങിയ കുരുമുളക് ഉണ്ടെങ്കിൽ ചെയ്ത് വെക്കുകയാണെങ്കിൽ മീൻ വറക്കാനും അതുപോലെ തന്നെ beef curry, chicken curry, stew ഇതിനൊക്കെ നമുക്ക് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. ഈ കുരുമുളക് പൊടി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. ഇനിയിപ്പോൾ നമുക്ക് അടുത്തായിട്ട് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് നമുക്ക് തേങ്ങ ചിരകിയത്. ഇത് ഏകദേശം 1.5 മുറി തേങ്ങയുണ്ട്. ഇത് നമുക്കൊരു 3-4 ദിവസത്തേക്ക് കറികൾക്ക് എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാനിതുപോലെ ചിരകിയതിന് ശേഷം ഒരു ബോക്സിലാക്കിയിട്ട് ഒരല്പം ഉപ്പുപൊടിയും കൂടെ വിതറിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്രീസറിലാണ് വെക്കുന്നത്. ഇത് നമുക്ക് ഫ്രീസറിൽ നിന്ന് രാവിലെയൊക്കെ കുറച്ച് നേരത്തെ ഒന്നെടുത്ത് പുറത്ത് വെച്ചാൽ മതി. തണുപ്പൊക്കെ പോയിട്ട് നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി തിരിച്ച് ഇതുപോലെ തന്നെ ഫ്രീസറിൽ വെച്ചാൽ മതി. നല്ല യൂസ്ഫുള്ളാണ് ഇതുപോലെ തേങ്ങ ചിരകിയതിരിക്കുമ്പം. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്തു വെക്കാൻ പറ്റിയ നല്ലൊരു ഐഡിയയാണ്. ഇതുപോലെ നമ്മുടെ കയ്യിൽ ശർക്കരയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അത് കുറച്ച് ചീകി എടുത്തിട്ട് നമുക്കിതുപോലെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാവുന്നതാണ്. ഇപ്പം ശർക്കരയുടെ ഈ പൊടിയൊക്കെ കിട്ടും വാങ്ങാനായിട്ട്, പക്ഷേ അതിലൊക്കെ നല്ലത് ഇത് തന്നെയാണ്. ഞാനിതുപോലെ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റൊക്കെ എടുത്ത് ചില സമയത്ത് ഇതുപോലെ ചെയ്ത് വെക്കാറുണ്ട്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു അടയോ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലാണെങ്കിൽ കുറച്ച് അവലൊക്കെ നനയ്ക്കാനോ ഒക്കെ നമുക്കിതുപോലെ ഈ ശർക്കര എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാനിത് സ്റ്റീലിൻ്റെ ഒരു പാത്രത്തിലാണ് ഇട്ട് അടച്ചു വെക്കുന്നത്. നമ്മളിത് പ്ലാസ്റ്റിക്കിൻ്റെ ഒന്നും പാത്രത്തിൽ ഇട്ട് വെക്കരുത്. അപ്പോൾ അത് നമ്മൾ ഒരു ഉണ്ട ശർക്കര ആണിത് ചീകി വെച്ചിട്ടുള്ളത്. ഇത് നമുക്ക് കുറേ ആവശ്യങ്ങൾക്ക് എടുക്കാനായിട്ടുണ്ട്. അപ്പം ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐഡിയയാണ്. ഫ്രീസറിൽ വെക്കണമെന്നില്ല, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, വെറുതെ താഴത്തെ തട്ടിൽ.
ഇനി നമുക്ക് ചെയ്തു വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇപ്പം അരി ഉഴുന്നും കുറച്ച് ഉലുവയും കൂടെ വെള്ളത്തിലിട്ടിട്ട് നമ്മൾ 2 ദിവസത്തേക്കൊക്കെ ചെയ്തു വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഒരു ദിവസം ദോശ ഉണ്ടാക്കും, ഒരു ദിവസം ഇഡലി. അപ്പോൾ ഇങ്ങനെ 2 ദിവസത്തേക്കുള്ളതാണ് ഞാൻ അരച്ച് വെക്കാറുള്ളത്. പിന്നീട് 2 ദിവസത്തേക്ക് അപ്പം, പിന്നെ ഒരു ദിവസം നമുക്ക് വേണമെങ്കിൽ ചപ്പാത്തിയോ പുട്ടോ ഉപ്പുമാവോ അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഇഡലിക്കും ദോശയ്ക്കും അതുപോലെ അപ്പത്തിനുമൊക്കെ അരയ്ക്കുമ്പോൾ 2 ദിവസത്തേക്ക് കൂട്ടി അരച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ രാവിലെ നല്ല എളുപ്പമാണ്. ഇനി നമുക്ക് ചെയ്തു വെക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ല കാര്യമാണ് തലേ ദിവസം ഇത് ചെയ്തു വെച്ചാൽ നല്ലതാണ്. അതായത് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള ഫിഷോ അതുപോലെ തന്നെ ചിക്കനോ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് അത് ക്ലീൻ ചെയ്തിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ അതിൽ ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മളിതുപോലൊരു പാത്രത്തിലാക്കിയിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് അടച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെയൊക്കെ ഫ്രൈ ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. ഇതുപോലെ നമുക്ക് ഒരു 2-ഓ 3-ഓ ദിവസത്തേക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ അത് ഫ്രീസറിൽ വെക്കണമെന്നേ ഉള്ളൂ. നമുക്ക് അത് കുറച്ച് നേരത്തെ എടുത്ത് പുറത്ത് വെച്ച് അതിൻ്റെ ഐസ് പോയിട്ട് ഫ്രൈ ചെയ്താൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം എടുക്കാനാണെങ്കിൽ നമുക്കിത് ഫ്രീസറിൽ വെക്കണമെന്നൊന്നുമില്ല, ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടി വെച്ചാൽ മതി. നമ്മളൊരു 5:30 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എടുത്ത് പുറത്ത് വെച്ചിട്ട് ആ തണുപ്പ് മാത്രം ഒന്ന് മാറിയിട്ട് ഫ്രൈ ചെയ്യാമല്ലോ. പിന്നെ നമുക്ക് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ളത് തലേദിവസം പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ അരിഞ്ഞു വെക്കാം. അല്ലെങ്കിൽ ഇതുപോലെ വൻപയർ ചെറുപയറൊക്കെ കറി വയ്ക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അതൊന്ന് എടുത്ത് വെള്ളത്തിലിട്ട് വെച്ച് കിടക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് പിറ്റേ ദിവസം രാവിലെ ഒരു 6 മണിക്ക് മീൻ ഫ്രൈ ചെയ്യാനുള്ളത് എടുത്ത് പുറത്ത് വെക്കാം, തണുപ്പ് പോകാനായിട്ട്. പിന്നെ തലേ ദിവസം അരച്ച് വെച്ചിട്ടുള്ള ബാറ്റർ വെച്ച് ഞാൻ ആദ്യത്തെ ദിവസം ഇഡ്ഡലിയാണ് തയ്യാറാക്കുന്നത്. പിന്നെ നമ്മൾ ഉപ്പ് ചേർത്തിട്ട് തന്നെയാണ് ബാക്കിയുള്ള ദോശയ്ക്കുള്ള മാവെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ദിവസം നമ്മൾ ഇച്ചിരി സാമ്പാർ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റോടുകൂടി നമുക്ക് ഇഡ്ഡലി കഴിക്കാനും പറ്റും. അപ്പം ഞാൻ സാമ്പാറിന് ടേസ്റ്റ് കൂട്ടാനായിട്ട് നെയ്യിലാണ് ഇത് കടുക് വറക്കുന്നത്. ഈ സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരുപാട് കഷ്ണങ്ങളൊന്നും എടുത്തിട്ടില്ല. 2 കിഴങ്ങും ഒരു ക്യാരറ്റും 2 തക്കാളിയും പിന്നെ കുറച്ച് പരിപ്പും മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് രാവിലെ ചെയ്താലും മതി. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണ്. അപ്പോൾ നമ്മളിങ്ങനെ സാമ്പാർ കുറച്ച് കൂടുതൽ വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ആ ഒരു സ്റ്റൗവിൽ നിന്ന് വാങ്ങിയതിന് ശേഷം അന്നേരം തന്നെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് കുറച്ചങ്ങ് മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്കിത് നല്ലപോലെ തണുത്തിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ നമുക്ക് പിറ്റേ ദിവസമോ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസമോ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം നല്ലൊരു യൂസ്ഫുൾ ടിപ്പാണ് ഇങ്ങനെ ചെയ്താൽ. ഇങ്ങനൊരു നെറ്റ് കവർ ഉണ്ടെങ്കിൽ നമുക്കിത് വെച്ച് മൂടിയാൽ പെട്ടെന്ന് ഇതിൻ്റെ ചൂടൊക്കെ ആറിയിട്ട് നമുക്ക് നേരത്തെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും. നമ്മൾ വീട്ടമ്മമാർ കുറച്ചൊക്കെ കരുതലോടുകൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജോലിഭാരം കുറച്ച് കുറയ്ക്കാനായിട്ടൊക്കെ പറ്റും. നമ്മൾ ഈ സാമ്പാർ എടുത്ത് വെച്ചതുപോലെ തന്നെ നമുക്ക് മോരുകറിയോ പിന്നെ തേങ്ങ അരച്ച വേറെ ചാറുകറിയൊക്കെ വെക്കുമ്പോൾ ഇതുപോലെ കുറച്ചൊന്നും എടുത്ത് മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ദിവസമോ 2 ദിവസമോ ഒക്കെ കഴിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ തണുപ്പ് പോകാനായിട്ട് എടുത്തു വെച്ചിട്ടുള്ള മീനും ഫ്രൈ ചെയ്തു. വൻപയറും നമ്മൾ പെട്ടെന്ന് തന്നെ മെഴുക്ക് പുരട്ടിയും വെച്ചു.
ഇപ്പം നമ്മൾ ഒരു ദിവസം ഇഡലി ഉണ്ടാക്കി, എന്നിട്ട് നമുക്ക് പിറ്റേ ദിവസം ദോശ ഉണ്ടാക്കണ്ട. അതിൻ്റെ പിറ്റേ ദിവസം വേണമെങ്കിൽ നമുക്ക് മസാല ദോശ പോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്കും ഇഷ്ടമാണ്. അപ്പം നല്ല എളുപ്പമാണ് നമ്മൾ ഇങ്ങനൊന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ. അതിനുള്ള മസാല നമുക്കൊന്ന് തലേ ദിവസം തയ്യാറാക്കി വെക്കാം. ഉച്ച കഴിഞ്ഞിട്ടൊരു 10 മിനിറ്റ് വല്ലതും ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഈ മസാല റെഡിയാക്കി വെക്കാനായിട്ട് നമുക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകും ജീരകവും കറിവേപ്പിലയും കുറച്ച് ഉഴുന്നും ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഞാൻ എളുപ്പത്തിലുള്ള രീതിയിലുള്ള മസാല ദോശയുടെ മസാലയാണ് നമ്മൾ റെഡിയാക്കുന്നത്. ഇനി നമുക്ക് ഒരു പച്ചമുളക് ഒന്ന് കട്ട് ചെയ്ത് ചേർക്കാം. നമ്മൾ കഷ്ണങ്ങൾ വേവിക്കുമ്പം പച്ചമുളക് ഇട്ടില്ലായിരുന്നു, കാരണം ഇങ്ങനെ പച്ചമുളക് ഇട്ട് അടിക്കുമ്പോഴത്തേക്കും നല്ലപോലെ ആ എരിവ് അങ്ങോട്ട് ഇറങ്ങും. അതുകൊണ്ട് അപ്പോൾ ഇങ്ങനെ വഴറ്റിയാൽ മതി. പിന്നെ നമുക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് ഒരു അര ടീസ്പൂൺ ഗരം മസാലയാണ്. ഇത്രയും മാത്രം മതി. നമ്മൾ ഒരുപാട് ഐറ്റംസ് ഒന്നും ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് ഇത്രയും തന്നെ ചേർക്കുമ്പം തന്നെ. ഇനിയിപ്പം നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 3 പൊട്ടറ്റോയും ഒരു ക്യാരറ്റും 2-3 ബീൻസും മാത്രമാണ് ഞാൻ ഈ വേവിച്ച് വെച്ചിരിക്കുന്നത്. ഉപ്പും മഞ്ഞപ്പൊടിയിട്ട് അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഡ്രൈ ആകുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഞാനിപ്പം എൻ്റെ കയ്യിൽ ഒരു 3 പൊട്ടറ്റോ ഒക്കെ ഉണ്ടായിരുന്ന കാരണം ഇത്രയും മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മുടെ കയ്യിൽ കൂടുതൽ പൊട്ടറ്റോയും ക്യാരറ്റും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചേർത്തിട്ട് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഇത് ഏകദേശം ഒരാഴ്ചയോളം ഫ്രിഡ്ജിലിരുന്നോളും. അപ്പോൾ അതേ നമ്മളിനി നല്ലൊരു ടേസ്റ്റ് കൊടുക്കാനായിട്ട് കുറച്ച് നെയ്യും കൂടി ഒന്ന് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഡ്രൈ ആക്കി എടുത്തിട്ട് നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. വെറും 10 മിനിറ്റൊക്കെ മതി നമുക്കിതുപോലെ ഒരു മസാല റെഡിയാക്കി വെക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തണുക്കട്ടെ കേട്ടോ. തണുത്തതിന് ശേഷം നമുക്കിതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോക്സിലാക്കിയിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. പിറ്റേ ദിവസം എടുക്കാനാണെങ്കിൽ നമുക്കിത് താഴത്തെ തട്ടി വെച്ചാൽ മതി. നമ്മളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു 3-4 ദിവസമൊക്കെ കഴിഞ്ഞാൽ എടുക്കണമെങ്കിൽ നമുക്കിത് ഫ്രീസറിൽ തന്നെ വെക്കണം. ഇതിപ്പം നമുക്ക് പിറ്റേ ദിവസം എടുക്കാനുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിത് ഫ്രിഡ്ജിൽ വെറുതെ താഴത്തെ തട്ടിലാണ് വെക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്ക് റെഡിയാക്കണമെങ്കിൽ പിറ്റേ ദിവസം ഒരു അരമണിക്കൂർ മുമ്പേ ഒന്ന് തണുപ്പ് പോകാനായിട്ട് എടുത്തു വെച്ചതിന് ശേഷം നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്തത്. ഇങ്ങനെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ദോശമാവ് ബാക്കിയുള്ളത് അത് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു മസാല ദോശ റെഡിയാക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമ്മൾ ഒരുപാട് ടൈമൊന്നും എടുത്ത് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സല്ല. നമുക്ക് വളരെ പെട്ടെന്ന് ഇതിൻ്റെ മസാലയും റെഡിയാക്കി നമുക്ക് നേരത്തെ ഒന്ന് വെക്കാം. പിന്നെ ദോശമാവ് ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ നമുക്ക് രാവിലെ എന്തായാലും ഒരു 7 മണി 7:30 ആകുമ്പോഴത്തേക്കും നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം നല്ലപോലെ ദോശ മൊരിഞ്ഞു വന്നതിന് ശേഷം കുറച്ച് നെയ്യൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മസാല ഇതിലേക്ക് ഫില്ല് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഞാനിപ്പം ഇങ്ങനെ ഒരു റോള് പോലെയാണ് ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാവുന്നതാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മസാല ദോശ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ റെഡിയാക്കാം.
പിന്നെ ഞാൻ 2 ദിവസം മുന്നേ റെഡിയാക്കി വെച്ചിരുന്ന സാമ്പാർ നല്ലപോലെ തണുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചില്ലേ, ആ സാമ്പാറും ഒന്ന് ചൂടാക്കി. പിന്നെ നമ്മളത് പെട്ടെന്നൊരു വെള്ളച്ചമ്മന്തിയും കൂടാണ് ഇതിന് റെഡിയാക്കിയിരിക്കുന്നത്. ഈ ചമ്മന്തി എന്താ, കുറച്ച് തേങ്ങയും 2 പച്ചമുളകും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും ഒരു ടീസ്പൂൺ നമ്മുടെ പൊട്ടുകടലയില്ലേ അതും കൂടെ ചേർത്ത് റെഡിയാക്കിയ ചമ്മന്തിയാണ്. ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്ത് വെക്കാൻ പറ്റുന്നതൊക്കെ നേരത്തെ ഒന്ന് ചെയ്തും അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് രാവിലെ ഒരു 7:30-ക്ക് മുന്നേ നമ്മുടെ കിച്ചണിലെ പണികൾ ഒരു 99% നമുക്ക് തീർത്ത് വെക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ രാവിലത്തെ പണി കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ ഇതുപോലെ സിങ്കിൽ പാത്രങ്ങൾ കൂട്ടിയിടാതെ അന്നേരം തന്നെ ഒരു 10 മിനിറ്റ് മതി നമുക്ക് ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്ത് വെക്കാനായിട്ട്. അതുപോലെ തന്നെ ഇച്ചിരി കട്ടിയായിട്ട് പിടിച്ചിരിക്കുന്ന പാത്രങ്ങൾ ഫുഡിൻ്റെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഈ സിങ്കിലേക്ക് നേരത്തെ ഒന്നിട്ടിട്ട് ഒരല്പം ലിക്വിഡ് ഒഴിച്ചങ്ങ് ഇട്ടാൽ മതി. അന്നേരം കുതിർന്ന് വന്നോളും നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും. അപ്പോൾ നമുക്ക് കഴുകിയെടുക്കാനും നല്ല ഈസിയാണ്. കിച്ചണിൽ നമുക്ക് കുക്കിങ്ങിനെക്കാട്ടും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ഈ ഒരു പാത്രം കഴുകൽ. അത് നമ്മൾ ഈ കുക്കിങ് കഴിഞ്ഞ ഉടൻ തന്നെ അങ്ങ് ചെയ്തു വെക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് കിച്ചണിൽ കയറുമ്പോൾ നല്ലൊരു സന്തോഷമാണ്. അല്ലെങ്കിൽ സിങ്ക് നിറച്ച് പാത്രം കിടക്കുമല്ലോ. പിന്നെ ഈ പാത്രം കഴുകൽ കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ ഈ സിങ്കും കൂടെ അങ്ങ് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് വിടണം കേട്ടോ. രാവിലെ തന്നെ ഒരു സ്പ്രേ ബോട്ടിലിൽ അല്പം വിനാഗിരിയും കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും അല്പം കർപ്പൂരവും കൂടെ പൊടിച്ച് ചേർത്ത ലിക്വിഡ് വെച്ചിട്ടാണ് ഞാൻ ഈ സിങ്കും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റൗ ടോപ്പും കൗണ്ടർ ടോപ്പും ഒക്കെ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ദേ സിങ്ക് നല്ലപോലെ ക്ലീനായി. ഇപ്പോൾ സമയം ഒരു 7:45 ആയതേ ഉള്ളേ. അപ്പോൾ ദേ നമ്മുടെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു സ്റ്റൗ ടോപ്പും കൂടെ ക്ലീൻ ചെയ്യുകയാണ്. ഇനി ഒരു സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബറും കൂടെ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. നമ്മുടെ സ്റ്റൗ ടോപ്പും നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആകും. നമ്മൾ വീട്ടമ്മമാർ ഇതുപോലുള്ള ചെറിയ ചെറിയ ഐഡിയകളൊക്കെ നേരത്തെ ഒന്ന് മനസ്സിൽ കണക്ക് കൂട്ടി ഒരു 2-3 ദിവസത്തേക്കുള്ള മെനു ഒക്കെ ഒന്ന് പ്ലാൻ ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ നേരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ പറ്റുമല്ലോ തലേദിവസമൊക്കെ. അങ്ങനെയൊക്കെ ചെയ്തുമൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ 7:30 7:45 ആകുമ്പോഴത്തേക്കും നമ്മുടെ പണികളെല്ലാം കഴിയുകയും ചെയ്യും. 8 മണിക്കും 8:30-ക്കും ഒക്കെ പോകേണ്ടവർക്കൊക്കെ കൃത്യസമയത്ത് പോകാനും പറ്റും. നമുക്ക് റിലാക്സ് ആയിട്ട് പിന്നീട് കുറേ സമയം ഇരിക്കാനും പറ്റും. അപ്പോൾ ഇനി ഒരാഴ്ചത്തേക്കുള്ള ഇതുപോലത്തെ ഒരു പ്രീ പ്രിപ്പറേഷൻ്റെ ഒക്കെ ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. Take care, bye bye.